കൊച്ചിയിൽ സ്വകാര്യ മാർക്കറ്റിംഗ് കമ്പനിയിൽ തൊഴിലാളികൾക്ക് ക്രൂരപീഡനമെന്ന് പരാതി. കഴുത്തിൽ ചങ്ങല കെട്ടി വലിച്ചിഴച്ചു. മാർക്കറ്റിംഗ് ടാർഗറ്റ് നേടാത്തതിനായിരുന്നു പീഡനം. സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതിന് സ്ഥാപനത്തിന്റെ ഉടമ ഉബൈദിനെതിരെ നേരത്തെയും കേസ് നിലവിലുണ്ട്. വിവരങ്ങളുമായി കിരൺ കുമാർ ചേരുന്നുണ്ട്. കിരൺ, അവിശ്വസനീയമാണ് ഈ ദൃശ്യങ്ങൾ. ഒരു മാർക്കറ്റിംഗ് കമ്പനിയിലാണ് അടിമകളെ പോലെ ആ, അവരെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സംവിധാനം. എന്തെല്ലാമാണ് അവിടെ നിന്ന് ഉയരുന്ന പരാതികൾ?
നീലിമ, കൊച്ചിയിലെ ആ, ഒരു സ്വകാര്യ സ്ഥാപനത്തിനെതിരായിട്ടാണ് ഇത്തരത്തിൽ അവിടെ മാർക്കറ്റിംഗ് ജീവനക്കാരായിട്ടുള്ള ആളുകൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇവരെ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ ഈ ഇത്തരത്തിലുള്ള ഒരു പീഡനം നടന്നിരിക്കുന്നത്. ആ, പട്ടിയെ കെട്ടുന്ന തൊടലുപയോഗിച്ച് ഇവരുടെ കഴുത്തിൽ കെട്ടുകയും ആ, മുട്ടിലിഴയാനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഈ സ്ഥാപനമുടമ ആ, ആയിട്ടുള്ള ഉബൈദിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പീഡനങ്ങൾ നടന്നത് എന്നാണ് ഇവർ പരാതിയായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. ഈ കൊച്ചിയിലെ ഒരു ആ, പ- പ്രധാന ആ, സ്ഥാപനത്തിനെതിരായിട്ടായിരുന്നു പരാതി. എന്നാൽ പിന്നീട് ഈ സ്ഥാപനത്തിൽ പോലീസ് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ആ, ആ, പോലീസിനോട് ഈ ഈ കൊച്ചിയിലെ സ്ഥാപനത്തിന്റെ ഉടമ പറഞ്ഞിരിക്കുന്നത് ഇത് തന്റെ സ്ഥാപനത്തിലല്ല ഇത്തരത്തിലുള്ള ഒരു പീഡനം നടന്നിട്ടുള്ളത്, തന്റെ ഏ, സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിരവധി ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്, അത്തരത്തിലേതെങ്കിലും ഏജൻസിയിലായിരിക്കാം എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു പെരുമ്പാവൂരിലെ സ്ഥാപനത്തിലേക്ക് കൂടി അന്വേഷണം എത്തുന്നത്. നിലവിലിപ്പോൾ പോലീസ് അന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തു വരുന്നത് ആ, പെരുമ്പാവൂരിലുള്ള ഒരു സ്ഥാപനം നടത്തി വരുന്ന ഉബൈദ് എന്ന വ്യക്തിയാണ് ആ, ഇത്തരത്തിൽ പീഡനം നടത്തിയത് എന്നുള്ളൊരു സംശയത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. ഇയാൾക്ക് എതിരായിട്ട് നേരത്തെയും ആ സ്ഥാപനത്തിലെ ജീവനക്കാർ പരാതി നൽകിയിട്ടുണ്ട്. ജനുവരിയിലാണ് ആ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാർ പരാതി നൽകിയത്. ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇയാൾ ഈ സ്ത്രീകൾ സ- താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക് അടക്കം എത്തി ആ, ആ, ഇയാൾ ആ, ഉപദ്രവിച്ചിരുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവർ പരാതിയായിട്ട് ആ, ഉന്നയിച്ചിരുന്നത്. ഈ ആ, സ്ത്രീകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് ലൈംഗിക പീഡനത്തിനെതിരായിട്ട് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഇയാൾ റിമാൻഡിലാണ്. ആ, ഇയാൾ മറ്റ് ജീവനക്കാരെയും ഇത്തരത്തിൽ ആ, പീഡിപ്പിച്ചിരുന്നോ എന്ന കാര്യത്തിൽ ഏതായാലും കൂടുതലായി പരിശോധന നടത്തി വരികയാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നീലിമ.
കൊച്ചിയിലെ മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ നടുക്കുന്ന പീഡനത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ തൊഴിലാളികൾ കൊടും പീഡനം ആ, ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് ദൃശ്യമടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്.